ഒരു ഒന്ന് എഴുപത്തൊന്ന് കോടി ഡിസയർ ഡീസലിൻ്റെ ടൈം ചെയിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. വീഡിയോ സ്കിപ്പ് ചെയ്തെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ആ പുതിയ ചെയിനും പഴയ ചെയിനും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട്, എന്തോരം ലൂസാണ്, ആ ടെൻഷൻ്റെ അവസ്ഥയെ കാണണമെങ്കിൽ അതിൽ അവസാനം വരെ ഏതായാലും നിങ്ങൾ വീഡിയോ കാണണം. ടൈമിങ് ചെയിനൊക്കെ ഒരു ലക്ഷം മാറുമ്പോഴേക്ക് എന്തായാലും മാറണം. എന്നുവെച്ചാൽ സൗണ്ട് വന്നിട്ട് മാറാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. ടൈമിങ് ചെയിൻ എന്ന് വെച്ചാൽ ലോട്ടറി വേണം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് അടിക്കാം, മനസ്സിലായി? അതാണ് നമ്മൾ ചെയിനൊക്കെ ഒരു ലക്ഷം ടൈം ആകുമ്പോൾ എന്തായാലും നമ്മൾ ചെയിൻ മാറണം. ഇത് ഈ വണ്ടിയുടെ എന്നല്ല, എല്ലാ വണ്ടി ടൈം ബെൽറ്റ് ആണെങ്കിലും ടൈം ചെയിൻ ആണെങ്കിലും കമ്പനി വന്നേക്കണ ആ കിലോമീറ്റർ ആകുമ്പോൾ എന്തായാലും നമ്മൾ മാറണം. പക്ഷെ അതിലൊരു റിസ്ക് എടുക്കാൻ നിൽക്കരുത്. എന്താ പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീ പറ്റിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കണേന്ന് നമുക്കൊരു പിടിപാടുണ്ടാവില്ല. ചിലർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ചിലവരുടെ കാര്യം അങ്ങനെയല്ല, മൊത്തം തരിപ്പടമാണ അവസ്ഥ വരെ ആകും. അങ്ങനെ അനുഭവങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. ഒന്ന് എഴുപത്തൊന്ന് കോടി ഒരു ഡിസയർ ഡീസലിൻ്റെ ടൈമിങ്ങിൻ്റെ അവസ്ഥ ഇപ്പം കാണിച്ചു തരാം. നിങ്ങൾക്ക് ചെയിൻ്റെ ടെൻഷൻ ഫുള്ള് പുറത്തോട്ട് ഇരിക്കണമായിരുന്നു. ഇനി അത് ടെൻഷൻ ഞാനില്ല, അത്രക്ക് ലൂസായി പോയി ആ ചെയിൻ. കുറച്ചും കൂടി ഓടിയിരുന്നെങ്കിൽ എന്താ പറ്റണേന്നുള്ള അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. തന്നെ ആ ടെൻഷൻ്റെ ആ ആ പിസ്റ്റൺ പോലത്തെ വശം കണ്ടോ എന്തോരം പുറത്തോട്ട്, ഇത്രയൊന്നും ശരിക്കും വരില്ല. ഞാനിപ്പോൾ വേറൊരു ഇത് ചെയിൻ മാറിക്കഴിഞ്ഞിട്ട് ഈ ടെൻഷൻ്റെ എന്തോരം ടെൻഷൻ അടിക്കണുള്ള വീഡിയോ ഞാനിപ്പോൾ ഇടാം. അതിനകത്ത് ചെയിൻ നല്ല ലൂസാണ് കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്തോരം ലൂസാണ്. ഇത്രയും ഒന്നും ലൂസ് ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ. ഇത് ഇത്രയും വണ്ടി ഓടിയേക്കണ കാരണമാണ് ചെയിൻ മാറാണ്ട് ഇത്രയും ഓടിയേക്കണ ഇങ്ങനൊരു അവസ്ഥ വന്നേക്കണം. ടൈം ചെയിനും ടെൻഷനും എല്ലാ സാധനങ്ങളും നമ്മൾ ഫുൾ കിറ്റായിട്ട് മാറി. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയും പുതിയത് വന്നപ്പോഴുള്ള മാറ്റം. നേരത്തെ ചെയിൻ എന്തോരം ലൂസാണ്, ആ ടെൻഷനൊക്കെ ശരിക്കും ലോഡായിട്ട് നിൽക്കണായിരുന്നു, ഫുള്ള് ആ പിസ്റ്റനൊക്കെ ഫുള്ള് പുറത്തോട്ട് വന്നായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ വീഡിയോയിൽ.